Hi friends, my kitchen and my ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ടൈലറിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് വെളുപ്പിന് ഒരു അഞ്ചേകാൽ സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ഉത്സവം ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ടിൽ പാട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടിട്ട് ചെറുതായിട്ട് ഒരു ഇതുണ്ടാവും. അപ്പോൾ അതൊന്ന് ഒന്ന് സഹിക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ അലക്കുന്ന ശബ്ദവും അതും ഇതൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് കടയിലും പോകണ്ട. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ ചെയ്യലൊക്കെ നീണ്ടു പോകും, നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഈ ഒരു സമയം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉടയാട ഞാൻ അമ്പലത്തിലത്തേക്ക് ഒരു ദിവസത്തേക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് എടുത്തിട്ട് വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാധാകൃഷ്ണൻ ഇപ്പോൾ എടുത്തത്. അപ്പോൾ ഇത് സർപ്പങ്ങൾക്കുള്ള ഉടയാടയാണ് കേട്ടോ. അതുകൊണ്ടാണ് മഞ്ഞ കളർ എടുത്തത്, ഗോൾഡൻ മഞ്ഞ. അപ്പോൾ ഈ മഞ്ഞയും ചുവപ്പും കൂടിയാണ് മിക്കവാറും ഞാൻ അവിടെ സർപ്പത്തിന് ഉടയാട കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നലെ ആയില്യം ദിവസമായിരുന്നല്ലോ. അപ്പോൾ ആയില്യത്തിൻ്റെ അന്ന് മാത്രമേ സർപ്പത്തിൻ്റെ ആ നട തുറക്കുകയും അവിടെ ഇങ്ങനെ ഉടയാടയുടെ അഭിഷേകവും എല്ലാം ഉള്ളത് ഈ ആയില്യത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാവിലെ തന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്തായിരുന്നു. രാവിലെ എന്ന് വെച്ചാൽ കൊച്ചിനെ കൊണ്ടാക്കി എട്ടിൻ്റെ ബോട്ടിന് കയറ്റി അവനെ വിട്ടതിന് ശേഷം വന്നിട്ട് ചെയ്ത കാര്യങ്ങളാണിത്. നൂലൊക്കെ വെട്ടി എന്ന് വെച്ചാൽ തയ്ച്ച് കൊണ്ടുവന്ന് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി വന്നിട്ട് ഇവിടെ ഇരുന്ന് തയ്ച്ചായിരുന്നു. അതുകൂടാതെ ആ ഒരു ദിവസം രാത്രി ഇവിടെ ഇരുന്ന് തയ്ച്ച് ഒരു ദിവസം പകൽ ഫുള്ള് ഇവിടെ നിന്നിട്ട് ആണ് ദേവിയുടെ ഉടയാടയൊക്കെ തീർത്തത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് കടയിൽ കൊണ്ടുപോയി തയ്ച്ച് ഇന്നലെയാണ് കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. ഇന്നലെ അല്ല, മിനിയാന്നാണ് കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്, മിനിയാന്ന് രാത്രി. എന്നിട്ട് ഇന്നലെ ഞാനിത് നൂലൊക്കെ വെട്ടി എല്ലാം കൊടുക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് ആയില്യമല്ലേ, അപ്പോൾ സർപ്പത്തിൻ്റെ മാത്രം കൊണ്ടേ കൊടുക്കാം, രണ്ട് മഹോത്സവത്തിൻ്റെ ആ ദിവസം കണക്കാക്കിയുള്ളത് ഇന്ന് കൊണ്ടേ കൊടുക്കാം, അതായത് ശനിയാഴ്ച ഇന്ന് ഇന്ന് കൊടുക്കാം എന്നൊക്കെ, നാളെയല്ലേ മഹോത്സവം, അപ്പോൾ അങ്ങനെ കൊടുക്കാം. അപ്പോൾ മഹോത്സവത്തിന് അവിടെ ഉടയാട ഇടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളതിനൊക്കെ ഇടുമായിരിക്കും. പക്ഷേ ശാസ്താവിനിങ്ങനെ പുലിപ്പുറത്തിരിക്കുന്ന രീതിയിലൊക്കെ ചാർത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉടയാട ഇടൽ അങ്ങനെ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ എല്ലാം കൂടി കൊടുത്തേക്കാന്നുള്ളതിൽ. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ചു കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം പോരല്ലോ, നമ്മളവിടെ ഇട്ടേക്കുമ്പോൾ നൂലൊക്കെ നീണ്ടു നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തയ്ക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് ആ ഫസ്റ്റ് ആ നൂലുകൾ തന്നെ കാണാൻ പറ്റും പുറത്ത് നിൽക്കുമ്പോഴും. അപ്പോൾ ആ ഒരു രീതിയിൽ നൂലൊന്നും ഇല്ലാതെ, അതിപ്പോൾ ആർക്കെങ്കിലും തയ്ച്ചു കൊടുക്കുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ കൈ തയ്ക്കുന്ന ഭാഗത്തും കഴുത്തിൻ്റെ ഭാഗത്തുമൊക്കെ ഒരു പൊടി നൂലുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ഒതുക്കി വൃത്തിയാക്കി തന്നെയാണ് കൊടുക്കാൻ ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ വല്ല തിരക്കിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാതെയൊക്കെ വല്ല ഒരു നൂലൊക്കെ നിന്നാൽ നിന്നാൽ അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ വൃത്തിയാക്കി ഇതുപോലെ തന്നെ ചെയ്താണ് കൊടുക്കാറുള്ളത്. അപ്പോൾ സർപ്പത്തിൻ്റെ മൂന്ന് ബിംബമുണ്ട്.
അപ്പോൾ അത് മൂന്നെണ്ണത്തിനുള്ള മഞ്ഞ കളറിലുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എല്ലാ തുണികളും കൂടുതലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഗോൾഡൻ മഞ്ഞ കളറിലെ തുണി മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. റെഡ് ഒന്നര മീറ്റർ, അതുപോലെ തന്നെ വയലറ്റ് ഒന്നര മീറ്റർ, പിന്നെ ഈ വൈറ്റ് ഒന്നര മീറ്റർ. വൈറ്റ് രക്ഷസ് ഗുരുനാഥൻ എന്നുള്ള ആ ഒരു പ്രതിഷ്ഠക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളറ് ചാർത്താൻ എന്താന്ന് ഓരോ കളറുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ എടു നോക്കിയാണ് തയ്ച്ചിട്ടുള്ളത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രക്ഷസിനും ഗുരുനാഥനും ഒക്കെ വെള്ളയാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് ഞാൻ തയ്ക്കുമായിരുന്നല്ലോ ഇവിടുത്തെ ഉടയാട. അപ്പോൾ ആ ഒരു രീതിയിൽ അവിടെ നിന്ന് തന്നെ പറഞ്ഞു കേട്ടിട്ട്, അമ്പലത്തിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുള്ള അറിവുകളാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ അങ്ങനെ കുറച്ച് ശ്രദ്ധിച്ചെടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഈ ഗോൾഡൻ കളർ ലേസ് ഞാൻ മൂന്ന് പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇരുപത് മീറ്ററിൻ്റെ മൂന്ന് പാക്കറ്റ്, അപ്പോൾ മൊത്തം അറുപത് മീറ്റർ. പിന്നെ അതിൽ കളറിൻ്റെ ലേസ് ഉണ്ട്, അത് ഞാൻ രണ്ട് മൂന്നെണ്ണം അല്ലാതെ തന്നെ നമ്മൾ ഡ്രസ്സുകൾ തയ്ക്കുമ്പോഴും ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ പിടിപ്പിക്കാൻ പറ്റുന്ന ലേസ് ഒരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരു മജന്ത, ഒരു മഞ്ഞ, പിന്നെ ഒരു ഗോൾഡൻ, അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഈ ഗോൾഡൻ, ഈ സ്വർണ്ണ കളർ വീതിയുള്ള ലേസില്ലേ, അതാണ് കൂടുതലും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഗണപതിയുടെ ഉടയാടയാണ്, ആ വയലറ്റ് വൈറ്റ് രക്ഷസിനും ഗുരുനാഥനും. അപ്പം ആ ബോർഡറാക്കി പിടിപ്പിക്കാനും കൂടി കണക്കാക്കിയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് തുണി. അതായത് ഗോൾഡൻ മഞ്ഞ മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ആ ബിംബങ്ങൾക്ക് എടുത്തതിന് ശേഷം ബാക്കി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ ബോർഡർ കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ റെഡ് എടുത്തത് ദേവിക്ക് തയ്ക്കുമ്പോൾ ഈ കോടി കളറാണ് ദേവിക്ക് ചാർത്തുന്നത് മഹോത്സവത്തിൻ്റെ അന്ന്. അപ്പോൾ ഇനി അന്നത്തെ ദിവസം എങ്ങാനും ഇടുവോ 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 ഇടൂലേന്നൊന്നും അറിയില്ല. എന്നാലും കോടി കളർ എടുക്കണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. എപ്പോഴും ഞാൻ എടുക്കുമ്പോൾ കോടി കളർ എടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ റെഡും കൂടെ ചേർക്കുമ്പോൾ അത് ദേവിക്കുള്ള ഉടയാടയുടെ ഒരു ഇതാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റെഡും കൂടെ ചേർത്ത് തയ്ക്കണം എന്നുള്ള രീതിയിൽ അത് റെഡ് കളർ പീസ് ഒരു ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ചില ഉടയാടകൾക്ക് താഴെ ബോർഡറാക്കി പിടിപ്പിച്ചിട്ട് ഈ വീതിയുള്ള ലേസില്ലേ ഗോൾഡൻ കളർ അപ്പുറം ഇപ്പുറം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു വലിയ കസവ് ബോർഡറുള്ള ഒരു തുണി ആണെന്നേ പുറത്ത് നിന്ന് നോക്കിയാൽ തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ലുക്ക് നോക്കി ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിലാണ് ഓരോ കളറും സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇങ്ങനെ ചുരുക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തയ്യൽ, ഇതാണ് കുറേ സമയം എടുക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് ഇവിടെ ഉടയാട തയ്ക്കുമ്പോൾ പൈസ കൂടുതൽ വാങ്ങുന്നു എന്നൊക്കെയുള്ള ഒരു ടോക്കിങ് കമ്മിറ്റിക്കാരുടെ ഇടയ്ക്കൊക്കെ സംസാരം ഉണ്ടായിരുന്നെന്നൊക്കെ ഞാൻ പിന്നീട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ അമ്പലത്തിൽ ഉടയാട ഞാൻ വാങ്ങാത്തത്. ഞാൻ തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ ചുരുക്കിട്ടിട്ട് വേഗം അങ്ങോട്ട് രണ്ട് മൂന്ന് ചുരുക്കിട്ടിട്ട് ഒരു വള്ളി വെച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. എൻ്റെ സമയം എത്രത്തോളം അത് എത്ര പേരുടെ തയ്യൽ മാറ്റി വെക്കണമെന്ന് വിചാരിച്ചാലും അത് ഞാൻ അവരോട് അനുവാദം മേടിച്ചിട്ട് മാറ്റി വെക്കും. എനിക്ക് ഈ സാധനം തയ്ക്കാനുണ്ട്, ഒന്ന് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും അതിനെന്താ അമ്പലത്തിൽ കൊടുത്തിട്ട് മതി എന്ന് പറയും. പിന്നെ തീരെ ഒഴിവാക്കാൻ പറ്റാത്തത് മാത്രം അതിൻ്റെ ഇടയ്ക്ക് തയ്യലുകൾ ആ സമയത്ത് തയ്ക്കുകയുള്ളൂ. ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് സമയം കൂടുതൽ ഞാൻ മുടക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ കാണുന്ന ഈ ഞെറിവില്ലേ, ആ ഓരോ ഞെറിവും പിടിച്ചിട്ട് അതിൻ്റെ ഇടക്ക് ഓരോ തയ്യലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ തയ്യൽ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഈ ഈ വസ്ത്രം എത്ര തവണ അവിടെ കഴുകിയിട്ട് അവർ ഉണക്കിയാലും ഈ ഞെറിവൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഞെറിവിനാണ്. അപ്പോൾ ഒരു രണ്ട് രണ്ടര മീറ്ററിൻ്റെ തടത്തിലൊക്കെയാണ് ഭഗവാന്റെതും ദേവിയുടേതും ഒക്കെ ആ സ്കേർട്ട് ഭാഗം വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും നേരം ഇരുന്ന് ഈ ഒടിവ് ചുരുക്ക് കണ്ട അങ്ങനെ വെറുതെ വെക്കുമ്പോൾ തന്നെ ആ ഞെറിവ് അവിടെ വന്നു കഴിഞ്ഞ് ഒരു നല്ലൊരു ഭയങ്കര ഫ്ലീറ്റുള്ള ഒരു ഇതുപോലെ സംഭവം ഫീൽ ചെയ്യും പുറത്തുനിന്ന് കാണുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് എന്നെ പഠിപ്പിച്ചത് എൻ്റെ ചിറ്റയാണ് കേട്ടോ. ചിറ്റയെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മാവൻ്റെ മോള് തയ്ക്കുന്നതാണ്. ഭയങ്കര ഫേമസ് തയ്യക്കാരത്തിയാണ് മുളകുപാടത്തെ. ഇപ്പോൾ ആളിന് വയ്യാതൊക്കെ ഇരിക്കണതാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയാണ് എനിക്ക് ഈ ഒരു ഞെറിവ് പഠിപ്പിച്ച് തന്നത്. അപ്പോൾ അത് ഞാൻ എപ്പോഴും ഗുരുവിനെ സ്മരിക്കണമെന്ന് പറയില്ല. അപ്പോൾ എൻ്റെ ഗുരുവല്ല, എൻ്റെ ഗുരു ക്രിസ്റ്റീന എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ടീച്ചറാണ്. എങ്കിലും ഉടയാടയുടെ ഗുരു എന്ന് പറയാനായിട്ട് ചിറ്റയാണ്. പിന്നെ ഈ ഒരു രീതിയിലൊക്കെ വസ്ത്രം ഈ പട്ടുപാവാടയും ബ്ലൗസും അല്ലെങ്കിൽ ഓരോ മോഡലിൻ്റെയൊക്കെ ഞാൻ മാറ്റിയെടുത്തതാണ്. ഈ ഞെറിവ് ചിറ്റയാണ് എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഈ സ്കേർട്ടുമ്മേ കാണുന്ന ഈ തയ്യൽ തയ്ക്കാനായിട്ട് ചിറ്റയാണ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. പിന്നെ ഈ മുകൾ ഭാഗമൊക്കെ പിന്നെ എനിക്ക് തോന്നുന്ന ഐഡിയയിൽ ഞാനിങ്ങനെ ഓരോന്നും തയ്ക്കാൻ നേരത്ത് ദേവിക്കാണ് കൂടുതൽ ഉടയാട ഞാൻ മുളകുപാട് വെച്ച് തയ്ച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ അടുത്ത് ദേവീക്ഷേത്രമല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ രണ്ട് ദേവിക്കുമാണ് കൂടുതലും തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ തയ്ക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പോയി ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്ന് വെച്ചാൽ ഏകദേശം അളവുകളും ഒക്കെ നമുക്കൊരു മനസ്സിൽ ഒരു വരും അന്നേരം. ഒരു തയ്യക്കാരത്തിയല്ലേ എന്തായാലും. അപ്പോൾ എന്തായാലും ഇത്ര ഇറക്കം വേണം എന്നൊക്കെ നമുക്കവിടെ പുറത്തുനിന്ന് പോകുമ്പം നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് പോയി പ്രാർത്ഥിക്കാറുണ്ട് തയ്ക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് ഞാനത് തയ്ക്കാനിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താണ് ആ ഇഷ്ടം അതെൻ്റെ ഉള്ളിൽ തോന്നിപ്പിക്കണേ, എനിക്ക് ചെയ്യാൻ പറ്റണേ വൃത്തിയായിട്ട് എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ടാണോന്നറിയില്ല പല പല മോഡലിൽ ചെയ്യാറുണ്ട്. അവിടെയും ചെയ്തു കൊടുത്തത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെയും ഒത്തിരി പേരെന്നെ കൊണ്ട് വഴിപാടൊക്കെ തയ്പ്പിക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും പൈസയൊക്കെ തന്നിട്ട് തന്നെ വാങ്ങിക്കൊണ്ട് പോകും. നീ ഞാൻ വാങ്ങണ്ടാന്ന് വിചാരിച്ചാൽ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവിടെ അച്ഛൻ വാങ്ങിപ്പിക്കില്ലായിരുന്നു. കമ്മിറ്റിക്കാർ കൊണ്ടുവന്ന് അച്ഛൻ പറയും ഒന്നും വാങ്ങണ്ടാന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ അവിടെ വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നാൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ ഉടയാടയാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ഇത് വാങ്ങണം, പൈസ വാങ്ങാതിരുന്നാൽ ഞങ്ങൾക്കത് ദോഷമാണെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് തരും. അപ്പോൾ വാങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ്. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇവിടെ എട്ട് ദിവസം ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഉടയാട അവിടെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ എനിക്ക് ആ ഉടയാടയുടെ ചാർജ് വാങ്ങാതിരിക്കാൻ ഒരു നിവൃത്തിയില്ലെന്ന് വെച്ചാൽ കുറേ ദിവസം എനിക്ക് എൻ്റെ ഈ ഉടയാടക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഞെറിവടിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയം എടുക്കുമായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പോൾ എനിക്ക് വേറൊന്നും തയ്ക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ നല്ല എഫർട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എട്ട് ദിവസത്തെ ഉടയാടയെന്ന് പറയുമ്പോൾ ഈ ഒരു ദിവസത്തെ പതിനൊന്ന് ബിംബങ്ങൾക്കുള്ളത് എട്ട് ദിവസത്തേക്കുള്ളത് നമ്മൾ ചെയ്യണം. അതുപോലെ ലേസ് എന്നോട് വാങ്ങിക്കോളാൻ പറയും. അപ്പോൾ ലേസ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തന്നെ ഈ ഒരു ദിവസത്തെ തയ്ച്ചതിന് എനിക്ക് അറുപത് മീറ്റർ ലേസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഒരു സ്കേർട്ട് അടിച്ചിട്ട് ഒരു ലെയർ ലേസല്ല അടിച്ചിരിക്കുന്നത്. നിങ്ങൾക്കതിൽ കാണുമ്പോൾ മനസ്സിലാകും. രണ്ട് രണ്ടര മീറ്ററിൻ്റെ തടമുണ്ട് ദേവിക്കും ഭഗവാനുമുള്ള ഉടയാട. അപ്പോൾ അതിൻ്റെ താഴത്തെ ഭാഗത്ത് മൂന്ന് ലെയർ ലേസ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ആ സ്കേർട്ടിലൊക്കെ നല്ല തകർത്ത് ചറപറ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ കൂടുതൽ വരുന്നതുകൊണ്ടാണ് ചാർജ് ഞാൻ കൂടുതൽ വാങ്ങിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നല്ല നല്ല വിലയുണ്ട് സംഭവങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ. തയ്യൽ നമ്മൾ ഇരുന്നങ്ങോട്ട് ചെയ്താൽ മതി, പക്ഷേ ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങുന്നതിന് ഒത്തിരി ചാർജ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്ന് എടുത്ത് തരുന്ന തന്നുകൊണ്ടിരുന്ന തുണിയെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഈ എട്ട് ദിവസത്തേക്കും തികയില്ല, ഞാൻ തല പുകഞ്ഞ് മരിക്കും. അപ്പം ഞാൻ കയ്യിൽ നിന്ന് കാശിട്ടിട്ട് ഞാൻ തുണി എടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്നത് ആളുകൾ കണ്ടാൽ അയ്യേ എന്ന് പറയുന്ന രീതിയിൽ വരരുതെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടിട്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മീറ്റർ കണക്കിന് തുണികൾ എടുക്കാറുണ്ടായിരുന്നു, കയ്യിൽ നിന്ന് കാശിട്ടിട്ട്. എന്നിട്ട് അതിൻ്റെയൊക്കെ ചാർജ് എഴുതി ഞാൻ അമ്പലത്തിൽ ബില്ല് കൊടുത്തിട്ട് ഞാൻ അതും കൂടെ കൂട്ടിയാണ് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അവർ ഭയങ്കര കുറവാണ് തുണികൾ, അവർക്കറിയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ. പിന്നെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ വഴിപാടുള്ള ആൾക്കാർ തുണി മേടിച്ച് അവിടെ നടക്കി വെക്കുകയാണെങ്കിൽ ആ തുണികളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് അവർക്ക് അതുപോലെ തന്നെ ഈ ഉത്സവം വരുമ്പോൾ ഉടയാട തയ്ക്കാനായിട്ട് ഒരു ഉപകരിക്കും. പക്ഷേ അതൊന്നും ഇവിടെയുള്ള ആളുകൾ ചെയ്യില്ല. എന്നിട്ട് ലാസ്റ്റ് അവരെടുക്കുമ്പോൾ കുറച്ച് തുണി കുറച്ചേ ഉണ്ടാവുള്ളൂ. എട്ട് ദിവസത്തേക്കുള്ള ഉടയാടക്കുള്ള തുണി ഉണ്ടാകാറില്ല കൊണ്ടുവരുമ്പോൾ. പിന്നെ ഈ ബോർഡർ പിടിപ്പിച്ചിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ്. താഴെയൊക്കെ ആ ഒരു കസവ് പോലെ വേറൊരു തുണിയും കൂടി വെച്ചിട്ട് രണ്ട് ലേസ് വെക്കുമ്പോൾ ഒരു ബോർഡർ വീതി കസവാണെന്ന് തോന്നും. അതുപോലെ ദേവിയുടെ ഉടയാടക്കൊക്കെ ദേ കഴുത്തിൻ്റെ അവിടെയൊക്കെ ആ ഒരു മോഡൽ. പിന്നെ അവർ ചാർത്തുന്ന പോലെ ഇരിക്കും കേട്ടോ ഭംഗി. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഐഡിയക്കൊക്കെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ചാർത്തുന്ന ആളുകളുടെ കയ്യിലാണ് ബാക്കിയുള്ള കഴിവ് ഇരിക്കുന്നത്. ഇപ്പോൾ വന്നേക്കുന്ന ശാന്തിമാർ നല്ല അടിപൊളിയായിട്ടാണ് ദേവിനെയൊക്കെ ചന്ദന ചാർത്തൊക്കെ നല്ല സൂപ്പറാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഭഗവാന്റെ ഉടയാടയാണ് കേട്ടോ. ഭഗവാനും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ദേ ഈ ഒരു ടേപ്പ് അതൊരു ബണ്ടായിട്ടാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. എല്ലാം ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററിൻ്റെ ബണ്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിലെന്ത് നഷ്ടം വന്നാലും ദൈവത്തിന് വേണ്ടി മാറ്റി വെക്കുന്ന ആ ഒരു സമയം നമുക്ക് എന്തായാലും ദൈവം തിരിച്ചു തരും, അത് ഉറപ്പാണെന്ന് വെച്ചാൽ ആ ഒരു ബ്ലെസ്സിങ് എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവും. ആ ഒരു രീതിയിലാണ്. എന്ന് വെച്ചാൽ ഞാനൊരു മനുഷ്യജീവിയാണ്, എന്നെ തൊട്ട് തൊഴാനൊന്നും ആരും വന്നേക്കരുത് കേട്ടോ. ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറേ തെറ്റിദ്ധാരണകൾ ആളുകളുടെ ഇടയ്ക്കുണ്ട്. ഞാൻ കൂടുതലും അവിടെ നിന്ന് പൈസ കൂടുതൽ വാങ്ങുന്നു എന്നൊക്കെ വർത്താനം ഉണ്ടായിരുന്നെന്ന് എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട്. ഇപ്പോഴാണ് ഞാനതൊക്കെ അറിയുന്നത്, എനിക്കറിയില്ലായിരുന്നു. എങ്കിൽ അവർക്ക് എൻ്റെ കയ്യിൽ തരാതെ വേറെ എവിടെയെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷേ അവരെൻ്റെ കയ്യിൽ തന്നെ സ്ഥിരം തരുമായിരുന്നു. ചെയ്യുന്നത് അത്രക്കും ആളുകളുടെ ഇടയ്ക്ക് ഒരു പ്രശസ്തി ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോഴും ഞാനത് നടക്കെ കൊണ്ട് വെക്കുമ്പോൾ അവിടെ ആളുകളിരുന്ന് പറയുന്നുണ്ട്, ഇവളാണ് മുമ്പ് ഇവിടെ തയ്ച്ചുകൊണ്ടിരുന്നത്, ഞാൻ പറയും ഇപ്പം ഞാൻ വാങ്ങാറില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു അവരോട്. അപ്പോൾ ഇത് ഭഗവാന്റെ ഉടയാടയും അതുപോലെ തോ ഇങ്ങനെ തോൾനാടൻ പോലെ ഒരെണ്ണം പണ്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം ഇതൊക്കെ ഇടും ഇടുക എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം ശാന്തിമാരൊക്കെ വേറെയല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഫുള്ളായിട്ട് അവരെങ്ങനെയൊക്കെയാണ് ഇടുന്നത് എന്താണെന്നൊന്നും അറിയില്ല. ഇന്ന് ചെന്നാലേ കാണാൻ പറ്റുള്ളൂ, ഇന്ന് തൊഴാൻ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. ഇന്ന് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇട ഇടാതിരിക്കുക അവരുടെ ഇഷ്ടം. പക്ഷേ ഞാൻ ഓരോ നടയിലും അത് സമർപ്പിച്ച് സമർപ്പിച്ച് പോരുകയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് മുടയാടയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അത് ആ ഒരു പൊതി തന്നെ പൊട്ടിക്കാതെ അവിടെ ഉത്സവം തീരുന്നവരെയൊക്കെ വെച്ചേക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉത്സവത്തിന് അവിടെ എടുക്കുന്നത് ഇടണം എന്നുള്ളത് കൊണ്ടാണോന്നറിയില്ല, എന്നാലും ഒരാൾ പഠിക്കൽ വഴിപാട് സമർപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇടണമെന്നുള്ളതാണ്. ഇത്തിരി നേരമെങ്കിലും അതൊന്ന് അവിടെ വെച്ചിട്ട് മാറ്റണമെന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു ഇത്. അങ്ങനെയാണ് എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ കുറേ എനിക്ക് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ എഫർട്ട് ഫുള്ളിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒടിവ് ചുരുക്ക് ഒരുപാട് സമയമെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടു കൂടിയാണ് ചെല്ലുന്നത് അടുത്ത ദിവസങ്ങളിലൊക്കെ. അത് ഇട്ട് കാണാൻ പറ്റുന്നത് ദൈവം കൂടി അനുഗ്രഹിക്കണമല്ലോ നമ്മൾ. എനിക്കെന്നത് ശനിദശയാണ്. എനിക്ക് ഞാൻ ചെയ്യുന്നതിനൊക്കെ വിപരീത ഫലവും എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ എനിക്കൊന്ന് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. എനിക്കല്ലാതെ എനിക്ക് ദൈവങ്ങൾ വാരിക്കോരി തരണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. എനിക്കങ്ങനത്തെ, ഞാൻ പറഞ്ഞില്ലേ, തയ്യക്കടയിൽ തന്നെ എനിക്ക് ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ വരുമാനം കിട്ടിയാൽ മതി എന്നുള്ള ചിന്തിക്കുന്ന ഒരാളാണ്. ഇതും ഭഗവാന്റെ ഉടയാടയാണ് കേട്ടോ. മുമ്പ് അങ്ങനെ ആയിരുന്നു. അഭിഷേകം കഴിഞ്ഞ് ചാർത്താൻ ഒരെണ്ണം, രാവിലെ ചാർത്താൻ ഒരെണ്ണം, അങ്ങനെ ഉത്സവത്തിന് രണ്ട് ആ ഒരു ശാസ്താവിന് രണ്ട് ഉടയാട തയ്ക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു കണക്കിൽ തന്നെ ഞാനിപ്പോഴും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറുപ്പ് തുണിമേൽ ആ സർപ്പത്തിന് തയ്ച്ച മഞ്ഞ ഗോൾഡൻ മഞ്ഞയില്ലേ, അത് വീതിയിൽ വെച്ച് കൊടുത്തിട്ട് താഴെ ഒരു നേരിയതായിട്ടും കൂടി വെച്ച് കൊടുത്തിട്ട് താഴെ മജന്ത ലൈസ് രണ്ടരിയിലും വെച്ച് മുകളിൽ ഗോൾഡൻ ലൈസ് രണ്ടരിയിലും വെച്ച്. അപ്പോൾ ഇത് രണ്ട് മീറ്ററിൻ്റെയൊക്കെ ആ ഒരു രണ്ട് രണ്ടര മീറ്ററിൻ്റെ തടം തുണി എടുത്തിട്ടാണ് നമ്മൾ അത്രയും വീതി തന്നെയാണ് ഈ തുണിയും താഴെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തോരം ആ തുണി വരും. ഒരാൾ ഈ ഉടയാട ഇതേ മോഡലിൽ തന്നെ തയ്ച്ച് നോക്കിയാൽ അവർക്കറിയാൻ പറ്റും എത്ര തുണിയാണ്. എനിക്ക് മൊത്തത്തിൽ ഇത് വാങ്ങി വന്നപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയാണ് ചാർജായത്, തുണിയും ലേസും കൂടെ വാങ്ങി വന്നത്. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ആ ഒരു ചാർജ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അതിനോടുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ അമ്പലത്തിൽ നിന്ന് വാങ്ങുന്നുമില്ല കേട്ടോ. എനിക്ക് ഇനി അത് തയ്ക്കാൻ താല്പര്യമില്ല. ദൈവത്തിന് ഇഷ്ടമാണെന്നുണ്ട് ഉള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്, അവരത് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു എന്നറിഞ്ഞു കൊണ്ടിട്ട് തന്നെയാണ് അത് ഒരു ദിവസത്തേക്കുള്ളത് എൻ്റെ എഫർട്ട് ഫുള്ളും ഇട്ടിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ മീനഭരണിക്ക് അത് വാങ്ങാതിരുന്നിട്ട് അതിൻ്റേതായ ഒരു കുറേ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അത് മാറ്റി വെക്കില്ല. അപ്പോൾ ഇത് കറുപ്പ് ഉടയാടയുടെ തോൾനാടനാണ്. ഇങ്ങനെ രണ്ട് ഭാഗത്തു കൂടി ഇങ്ങനെ ഇടും. താഴെ ആ സ്കേർട്ട് പോലത്തെ ഭാഗം ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഇതിങ്ങനെ തോളത്ത് കൂടി ഇടും. നല്ല ഭംഗിയാണ്. പുറത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല ലുക്ക് തോന്നാൻ വേണ്ടിയാണ് ആ ബോർഡറും കൂടിയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഷോളിൻ്റെ രണ്ടറ്റത്തും ആ രണ്ടറ്റവും ഫ്രണ്ടിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ അറ്റത്ത് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലേസൊക്കെ ഇതിനൊക്കെ എത്ര വേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അറുപത് മീറ്ററാണ് ആ ഗോൾഡൻ ലേസ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അതും കൂടെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി തെറ്റിദ്ധാരണകൾ ആളുകളുടെ ഇടയ്ക്കുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്താ ചാർജ് കൂടുതൽ വരുന്നതെന്ന്. അതുപോലെ തന്നെ ഈ എഫർട്ട് ഫുള്ളും വരുന്നത് ആ ഒരു ഒടിവ് ഞൊ ഞൊറിവടിക്കാനാണ് സമയം കൂടുതലെടുക്കുന്നത്. പിന്നെ ഞാൻ ഉപദൈവങ്ങൾക്കുള്ള ആ പ്രതിഷ്ഠകൾക്കൊന്നും ആ ഞെറിവടിച്ചിട്ടില്ല കേട്ടോ. ഭഗവാന്റെതും ദേവിക്കും ശിവൻ്റെ ഉടയാട മാത്രം അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇത് ശിവൻ്റെ നടക്കയിൽ വെച്ച ഉടയാടയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബ്ലാക്കിൽ താഴെ വെള്ള കൊടുത്തിട്ടുള്ളത്. റെഡും ഇതൊന്നും അവിടെ പറ്റില്ലല്ലോ. നീല ബ്ലാക്കൊക്കെ അവിടെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ബ്ലൂവും ബ്ലാക്കൊക്കെ ഇടാറുണ്ട്, അതുപോലെ വൈറ്റ് ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വൈറ്റും ബ്ലാക്കും കൂടെ ചേർത്തത്. അതിനും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീതിയുള്ള ഒരു കസവുള്ളൊരു തുണി വെച്ച് തയ്ച്ചതാണെന്നേ ലുക്ക് തോന്നുള്ളൂ പുറത്ത് നിന്ന് നോക്കുമ്പോൾ. നമ്മൾ തയ്ച്ചിട്ട് അരികത്തിരുന്ന് കാണുന്നതല്ലല്ലോ, പുറത്ത് ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിനൊരു തൃപ്തി, ആ ഒരു രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിലവാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അന്നത്തെ ഒരു ദിവസം ഇഷ്ടംപോലെ ആൾ വരുന്ന ദിവസമാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഒത്തിരി ആൾ വരുന്ന ദിവസമാണ്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ അവർക്കൊരു എന്താ പറയുക, ചിലവർ ഉടയാട പോലും ശ്രദ്ധിക്കില്ല, കണ്ണടച്ചങ്ങോട്ട് നിന്ന് തൊഴും. എന്നാലും ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, എന്നോട് അഭിപ്രായം പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് മാത്രമാണ് കേട്ടോ നല്ലോണം ഇങ്ങനെ ചുരുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഓരോ ഒടിവ് നമ്മൾ എത്ര ഫ്ലീറ്റാണ് ആ സ്കേർട്ടിന് ഇട്ടിട്ടുള്ളത് അത്രയും സ്കേർട്ടിൻ്റെ അത്രയും ഫ്ലീറ്റുമേലും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ആ ഒരു തയ്യൽ തയ്ച്ചിട്ടുണ്ട്. ആ തയ്യലിനാണ് എനിക്ക് ടൈം കൂടുതൽ പോയിട്ടുള്ളതും. മുമ്പ് എല്ലാ എട്ട് ദിവസത്തെ ഉടയാട തയ്ക്കുമ്പോഴും ഒത്തിരി ആളുകളുടെ തയ്യൽ വാങ്ങി വെച്ച് തെറി പോലും ഞാൻ കേട്ടിട്ടുണ്ട്. മഹോത്സവത്തിന് തയ്ച്ചു കൊടുക്കാഞ്ഞിട്ട് എന്നെ തെറി വരെയും അപ്പുറത്ത് വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഉച്ചത്തിൽ തെറി വരെയും പറഞ്ഞു പോയ ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം തയ്ക്കുന്നതുകൊണ്ട് എനിക്കൊരു സഹായത്തിന് പോലും ആരുമില്ല. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അന്നേരം എന്നെ ഇവിടെയുള്ളൊരു ചേച്ചി തെറി വരാം. ഞാൻ പറഞ്ഞു, ചേച്ചി ഉടയാട സമയത്ത് തീർന്നില്ല, അതുകൊണ്ടാണ് തയ്ച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് തെറിയാണ് ഞാൻ കേട്ടതെന്നറിയാമോ? അത് എനിക്ക് ആളുകളുടെ കൂട്ടത്തിൽ നിന്ന്, അതെൻ്റെ ഹസ്ബൻഡാണേലും പുറത്ത് സിറ്റ് ഔട്ടിൽ ഇറങ്ങി നിന്നിട്ട് എന്നെ വഴക്ക് പറയുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേട് തോന്നും. അതുപോലെ തന്നെ ഒരാൾ നമ്മളപ്പുറത്തെ മുറ്റത്ത് നിന്ന് തെറി പറയുമ്പോൾ എന്ത് നാണക്കേടുണ്ടാവും, എന്നാൽ പുറത്തിറങ്ങാൻ ചാകാനുള്ള പ്രയാസമൊക്കെ ആയിരുന്നു എനിക്ക്. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും എടുത്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. ഒരാളും കൂടെ ഹെൽപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അത്രക്കും ബുദ്ധിമുട്ട് തോന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ രോഗങ്ങളും കുറേ അതും വരും. അപ്പം ഞാൻ പറയുന്നത് ഇത് തയ്ക്കുന്നതുകൊണ്ട് ആരും എന്നെ തൊട്ട് തൊഴാനൊന്നും വരരുത്. സാധാരണ ഒരു മനുഷ്യൻ്റെ പോലെ അസുഖങ്ങളും എല്ലാമുള്ള ഒരു പച്ച മനുഷ്യനാണ് ഞാൻ. എനിക്കിത് തയ്ക്കുന്നത് കൊണ്ടിട്ട് ഒരു ബ്ലെസ്സിങ് ഉണ്ടായിരിക്കാം. ഞാൻ ചെയ്യുന്ന ആ ഒരു ഫീൽഡിൽ ആ തൊഴിൽ വൃത്തിയാക്കി ചെയ്യാൻ പറ്റുന്നത് ഇതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഞാനൊരു സ്ഥലത്തും ഒരു ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടില്ല. പക്ഷേ ഒരു ഫാഷൻ ഡിസൈനർ ചെയ്യുന്ന എല്ലാ വർക്കുകളും ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കാം. ഈ ഒരു കഴിവ് എനിക്ക് ദൈവം തന്നതാണെന്നുള്ള ഒരു ചിന്തയുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ വെച്ച് ആ തയ്യൽ പഠിച്ച സമയം തൊട്ടേ ഉടയാട ഇതെൻ്റെ ഞാൻ പറഞ്ഞില്ല അച്ഛൻ്റെ അമ്മാവൻ്റെ മോളാണ് ആ ഒടിവൊടിവ് ചുരുക്കെന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ചിറ്റ അത് പറഞ്ഞു തന്ന മുതൽ അങ്ങനെയാണ് ഞാൻ ഉടയാടക്ക് ചുരുക്ക് തയ്ക്കാറുള്ളത്. അപ്പോൾ അതിനാണ് കൂടുതലും ചാ ചാർജ് കൂടുതൽ വരുന്നത് ലേസിനും ആ ഒരു ഒടിവും ചുരുക്കിനുമാണ്. പിന്നെ ഇത് മനോഹരമാക്കി ചെയ്തു കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാതെ തന്നെ ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ തൊട്ട ഒരാളുടെ രോഗം മാറി, അല്ലാണ്ട് ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കിയാൽ അങ്ങനെ വരെ ഇങ്ങനെ അങ്ങനെയുള്ള ഒരു കഴിവുകൾ എനിക്കില്ല. ഒത്തിരി ആളുകൾ അങ്ങനെ അന്ധവിശ്വാസം വെച്ചിട്ടുണ്ട്. പെരുമ്പളത്ത് വന്നേ പിന്നെയാണ് കേട്ടോ, എൻ്റെ നാട്ടിലൊന്നും ആരും എന്നെ അങ്ങനെ തൊട്ട് തൊഴാൻ വന്നിട്ടില്ല. ഉടയാട തയ്ച്ച് കഴിഞ്ഞാൽ കാശ് തന്ന് വാങ്ങിക്കൊണ്ട് പോകുമെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടണമെങ്കിൽ ഞാൻ തയ്യക്കാശ് വാങ്ങിയിരിക്കണമെന്നൊക്കെ അവിടെയുള്ള ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ വേറൊരു അന്ധവിശ്വാസം അവിടെയുള്ളവർ പറഞ്ഞ് പരത്തിയാൽ എന്നെ തൊട്ട് തൊഴുകയൊന്നും ആരും ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ തയ്ക്കാൻ കൊണ്ടുവരുന്നത് ഇങ്ങനെയുള്ള വെള്ളി ചൊവ്വ അതുപോലെ ദേവിയുടെ ഉടയാട തയ്ക്കുന്നത് ഭയങ്കര ഒരു ഇതെന്നാ പറയണത്. അതുകൊണ്ട് എന്തോ ദേവി എൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളൊരു ചിന്തയിലൊക്കെ വന്നിട്ട് തൊട്ട് തൊഴലും അങ്ങനെയൊക്കെയുള്ളൊരു കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒത്തിരി പെരുമ്പളത്തുള്ളവർ കാണുന്നുണ്ടായി, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിതെല്ലാം നൂല് വെട്ടി മടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കതൊന്ന് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാ പതിനൊന്ന് ബിംബത്തിനുള്ളതും ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്നെ തൊട്ട് തൊഴാനൊന്നും ആരും വന്നേക്കരുത്. ഞാൻ അങ്ങനെയുള്ളവരെ കൂടുതൽ അകറ്റി നിർത്തും. അവരുടെ തയ്യൽ പോലും ഞാൻ വാങ്ങില്ല. എൻ്റെ തൊഴിലാണ് അത്. പരമാവധി മനോഹരമാക്കി, എത്ര മനോഹരമാക്കി എന്നാൽ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. എൻ്റെ കഷ്ടകാല സമയമാണ്. അതുകൊണ്ട് ഞാനിത് തയ്ക്കുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സന്തോഷം മാത്രമല്ല ദൈവം തരുന്നത്, നിങ്ങളുടെയൊക്കെ പോലെ തന്നെ സന്തോഷവും ദുരിതവും ദുഃഖവും എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ തയ്ക്കാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് രാവിലെ അമ്പലത്തിൽ പോയതിന് ശേഷം ഞാൻ കടയിലേക്ക് പോയി. അപ്പോൾ കടയിൽ കുറേ ചുരിദാറുകളും ആദ്യം ഷേപ്പ് ചെയ്യലൊക്കെ ആദ്യം ചെയ്യും രാവിലെ ചെല്ലുമ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വെട്ടി തയ്ക്കുന്നത് ഒരു പ്രിൻസസ് കട്ട്, ഒരു ക്രോപ്പ് ടോപ്പായിരുന്നു. അപ്പോൾ അത് മുതലാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഫുൾ ടൈമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ക്യാമറ വെക്കാനൊന്നുമുള്ള ഒരു സമയം ഉണ്ടാവില്ല. ചെന്നപ്പോൾ തന്നെ ഷേപ്പിങ്ങും പരിപാടികളും. ആദ്യം തന്നെ അമ്മേനെ ഒന്ന് ഫോൺ ചെയ്തായിരുന്നു. ഇന്നലെ മിനിയാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഒന്ന് ആദ്യം തന്നെ ഫോൺ ചെയ്ത് ഫോൺ ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് അത് കഴിഞ്ഞാണ് ഈ തുണി വെട്ടി തയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര മുതലാണ് നമ്മൾ വീഡിയോ ഒന്ന് ഓൺ ചെയ്തെടുത്തത്. കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് കാണിക്കാം. കടയിലെ കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഞാൻ ചെയ്യുന്നതും അങ്ങനെ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ താഴോട്ടൊക്കെ സിബ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ലോക്ക് മിഷ്യത്തിൽ ഞാൻ ചെയ്യുന്നതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പുറത്ത് തന്നെ നേരെ എതിരെ തന്നെയാണ് ഞാൻ തിരിച്ചിരുന്ന് തയ്ക്കുന്നത്. അപ്പോൾ തയ്ച്ചിട്ട് അപ്പോൾ തന്നെ എഴുന്നേറ്റ് ഇവിടെ വന്ന് ലോക്കൊക്കെ ചെയ്ത് ചെയ്താണ് പുറത്ത് പോകുന്നത്. എല്ലാ തയ്യക്കടയിലും അങ്ങനെ തന്നെ ആയിരിക്കും. ലാസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ആ ലോക്കിൻ്റെ ഇത് എത്തില്ല. അപ്പോൾ നമ്മൾ കൂടുതലും പിന്നെ തയ്ക്കുമ്പോൾ തന്നെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൻ്റെ ഭാഗം ലോക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ലോക്ക് ചെയ്യുന്നിടത്ത് ഇരിക്കാറില്ല, നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യ ലോക്ക് ചെയ്യണതിനൊരു മുൻപരിചയം എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഫ്രോക്ക് തയ്ക്കുന്ന സമയത്ത് കടയിൽ ഞാൻ കല്യാണത്തിന് മുമ്പ് ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ഫ്രോക്കിൻ്റെ ഷോപ്പിൽ. അപ്പോൾ അവിടുത്തെ ആ ഒരു മോഡലുകളും പാറ്റേണുകളൊക്കെ സൈഡിൽ വെച്ചിട്ട് നോക്കി ചെയ്യുന്ന ആ ഒരു ആ ഒരു കഴിവും എനിക്ക് ഇപ്പോൾ തയ്യൽ ഫീൽഡിൽ ഉപകരിക്കുന്നുണ്ട്. ഏത് മോഡൽ കണ്ടാലും നോക്കി ചെയ്യാനുള്ള ഒരു കഴിവ് എനിക്ക് ആ ഫ്രോക്ക് കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ലോക്ക് ഇൻ്റർലോക്ക് ചെയ്യൽ ഞാൻ പഠിച്ചത്. നമ്മൾ തയ്ച്ചിട്ട് ഇതേപോലെ തന്നെ ഉടുപ്പുമായിട്ട് പോയി ക്യൂ നിന്നാണ് എല്ലാവരും വന്ന് നിൽക്കുമല്ലോ. എന്നിട്ട് എല്ലാവരും രണ്ട് മൂന്ന് ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ എപ്പോഴും അതിൻ്റെ അകത്ത് തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവരും മാറി മാറി പോയി ഇങ്ങനെ ലോക്കടിച്ച് ലോക്കടിച്ചാണ് കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇൻ്റർലോക്ക് എനിക്ക് അവിടെ വെച്ച് തന്നെ പരിചയമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഷോപ്പിൽ ലോക്ക് മെഷീൻ വാങ്ങണം എന്നൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഞാൻ കടയിട്ട സമയത്ത് എനിക്ക് ഉഷയുടെ ജനോമി മെഷീനില്ല, അതിനകത്തിട്ടാണ് ഞാൻ ലോക്ക് പോലെ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഒറിജിനൽ ഒരു ലോക്ക് മെഷീൻ വാങ്ങുന്നത് ഈ കടയിൽ വന്നതിന് ശേഷമാണ്. ഈ കടയും എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാണ്. മുകളിലാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള റൂമും അതുപോലെ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. വേനൽ സമയത്ത് ഇപ്പോൾ നല്ല വേർക്കൽ തുടങ്ങി. ഇന്നൊക്കെ ഭയങ്കര ഇന്നലെ ഭയങ്കര വേർക്കലായിരുന്നു. അപ്പോൾ എന്തായാലും ചൂടുണ്ടെങ്കിലും അതൊക്കെ ഞാൻ എന്ത് വേണമെങ്കിലും സഹിച്ചോളാം. പക്ഷേ ഒരു വൃത്തിയുള്ള കടമുറി കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ എടുത്തതിൻ്റെ തിണ്ണ തിണ്ണയൊക്കെ ഇങ്ങനെ ഒരു പഴകിയ തിണ്ണയും പഴയ കടമുറി ആ ഒരു രീതിയിലാണ്. ഇച്ചിരി പുതുമയുള്ളത് ഒരു നല്ല കണ്ട ലുക്ക് തോന്നുന്ന ഒരു ഇരുന്ന ഒരു നമുക്കൊരു നെഗറ്റീവ് തോന്നാത്ത ഒരു കടമുറിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഭയങ്കര എനിക്കിഷ്ടമായി, ഭയങ്കര സന്തോഷമാണ് അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ. വേറെയുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മറന്നു പോകുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് നമുക്ക് പണി നമുക്ക് മനസ്സമാധാനത്തോടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു രീതിയിലാണ്. പിന്നെ റോഡ് സൈഡ് താഴെയല്ല ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ അതും ഒരു ഭയങ്കര മനസ്സമാധാനമുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരിയൊക്കെ മുമ്പ് കുറേ ഡയലോഗുകളും ആ ഒരു രീതിയിലുള്ളതൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ടും ആ ഒരു രീതിയിലൊക്കെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കടയിലേക്ക് വരേണ്ടവർ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് വരുള്ളൂ. ആ ഒരു രീതിയിലാണ്. നല്ല സുഖമാണ്, സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിനൊരു സമാധാനത്തോടു കൂടിയാണ് അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ ഇരിക്കാറുള്ളത്. അപ്പോൾ ഞാനത് കൂട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഉടയാറുടെ കാര്യം കൂടുതലും പറയാൻ കാര്യം എന്താണെന്നറിയാമോ? എല്ലാവർക്കും കുറച്ച് അന്ധവിശ്വാസങ്ങളുണ്ട്. ഞാനിത് ചെയ്യുന്നത് കൊണ്ടിട്ട് എൻ്റെ കൂട്ടത്തിൽ ദൈവങ്ങൾ പോരുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെ എന്തോ ഒരു അന്ധവിശ്വാസം എന്തോ ആണ്. എന്നെ വന്നിട്ട് തൊട്ട് തൊഴുക, അവർ തയ്ക്കാൻ വരുന്നവർ തയ്ക്കാൻ വന്നിട്ട് പോവുക. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കി വരിക, വെള്ളി ചൊവ്വ ഒന്നാം തീയതി ആയില്യം മകമൊക്കെ നോക്കിയിട്ട് തയ്യൽ കൊണ്ടുവരിക. പെരുമ്പളത്തുള്ളവർക്കാണ് അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഞാൻ കൂടുതലും അങ്ങനെയുള്ളവർക്ക് ഒരു ദിവസം വൈകി ആ ദിവസങ്ങളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം വൈകി കൊടുക്കുക. അന്ധവിശ്വാസം കൊണ്ട് വന്നവർക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയേക്കുക.
ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അനുഭവിച്ച ദുരിതങ്ങൾക്ക് കണക്കില്ല. ഇപ്പോഴും അഞ്ചെട്ട് മാസം ഞങ്ങൾ വഴക്കിട്ട് അവിടെ ഇവിടെ ആയിട്ടാണ് നിന്നിരുന്നത്. അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വീണ്ടും വന്നത് എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട്. അപ്പോൾ അതെ, താഴോട്ടാട്ടാ സിബ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് താഴത്തൊരു കൊളുത്ത് കൊടുക്കും. താഴെ ഭാഗത്ത് ഷേപ്പ് ചെയ്ത് വരുമ്പോൾ വണ്ണക്കുറവല്ലേ ആ ഭാഗം. അപ്പോൾ അവിടെ ഇവർക്ക് കടത്തി മേത്തേക്ക് ഇടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടാണ് താഴത്തോട്ട് സിബ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണത് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളൊന്ന് പറയാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇത്രയും ദുരിതങ്ങൾ എനിക്ക് ദൈവം തന്നത് എൻ്റെ കഷ്ടകാലം അല്ലെങ്കിൽ ഞാൻ എന്തെന്നാ പറയണത് എന്തെങ്കിലും ആണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ ഈ ഒരു ദൈവത്തിൻ്റെ ഇത് തയ്ക്കുന്ന കൊണ്ടിട്ട് എനിക്കതൊക്കെ അവർ കിള്ളി മാറ്റി തന്ന ഇല്ലല്ലോ. എനിക്ക് വരാനുള്ളത് എനിക്ക് വരും, അതുപോലെ നിങ്ങൾക്ക് വരാനുള്ളത് നിങ്ങൾക്ക് വരും. അത് എന്നെക്കൊണ്ട് ഒന്ന് തൊടിയിപ്പിച്ച് അളവെടുപ്പിച്ച് ഞാൻ ദൈവത്തിൻ്റെ തയ്ക്കുന്നതുകൊണ്ട് ഞാൻ തൊട്ട് അളവെടുത്താൽ മാറും, അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസം വെച്ചിട്ട് നടക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ദുരിതങ്ങളൊക്കെ ഞാൻ അനുഭവിച്ച് തന്നെയാണ് തീർക്കുന്നത്. ഇപ്പോഴും കണ്ണ് തോരാത്ത ഒറ്റ ദിവസമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കരഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ കൂടുതൽ മനുഷ്യരായിട്ട് ഉപദ്രവിക്കാതിരിക്കുക. എനിക്ക് യാതൊരുവിധ പ്രത്യേകതയോ കഴിവുകളോ ഒന്നുമില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. എനിക്കതൊന്നും ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ കൂടുതലും ആ ഉടയാടോടൊപ്പം പറഞ്ഞത്. ഞാനത് ചെയ്യുന്നത് എൻ്റെ ഫുൾ എഫേർട്ടിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അതെൻ്റെ ജോലിയിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ കൂടുതലും ഭംഗിയായിട്ടൊരു ഫാഷൻ ഡിസൈനർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റാറുണ്ട്. അപ്പോൾ അത് ദൈവം തന്ന കഴിവായിരിക്കാം. അല്ലാതെ ഒരു പ്രത്യേകതയും എനിക്ക് ഒന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുണ്ടെങ്കിൽ ഞാൻ ഇത്രയൊന്നും ദുരിതപ്പെടില്ല, ഉറപ്പാണ്. ഞാൻ പറയുന്നത് ഒരു മൂന്നാഴ്ച നിങ്ങൾ അടുപ്പിച്ച് അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാലും കേൾക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ്. പിന്നെ പ്രാർത്ഥിക്കേണ്ട രീതിയിൽ അതിൻ്റേതായ രീതിയിലൊരു ഗുരുവിൻ്റെയൊക്കെ, ഗുരു എന്ന് പറഞ്ഞ ഒരു പ്രഭാഷണമൊക്കെ നടക്കുമ്പോഴൊക്കെ പോയി കേൾക്കുക. അല്ലെ ഗുരു എന്ന് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും ഒരു ഗുരുവായിട്ട് ആരെങ്കിലും ഒരു നല്ല അറിവുള്ള ആളിനോട് ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാലും കേൾക്കും. ഞാൻ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുകയും അതിൽ നിന്ന് നല്ലത് നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളു ഉൾക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊരു കഴിവുമില്ല. അതുകൊണ്ട് എന്നെ കാണുമ്പോൾ പേടിച്ചോടുക അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ തൊട്ട് തൊഴാൻ വരികയോ ഒന്നും ആരും ചെയ്യരുത്. ഞാൻ ഉടയാട തയ്ക്കൽ എന്നെ സ്റ്റോപ്പ് ചെയ്ത കാര്യം ഇതാണ്. ഞാനത് ചെയ്ത് കൊടുക്കുന്നത് അവിടെ അമ്പലത്തിൽ തന്നെ കുറേ എന്തെന്നാ പറയണത് കാശ് കൂടുതൽ വാങ്ങുന്നു. എന്തുകൊണ്ട് വാങ്ങുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഉടയാടയുടെ ഇതിൽ ഞാൻ കാണിച്ചത്. അത്രയും എഫർട്ടാണ് അതിൽ. ലേസ് കൂടുതൽ വരുന്നുണ്ട്. ലേസ് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ അറുപത് മീറ്റർ ലേസ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. ഞാൻ അത്രയും ലേസ് അതിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എടുത്ത് അളന്ന് നോക്കാം. എപ്പോൾ വേണേലും അമ്പലത്തിൽ ചെന്നിട്ട് ഞാൻ തയ്ച്ച ഉടയാട മേടിച്ചിട്ട് നിങ്ങൾക്ക് അളന്ന് നോക്കാം. അത്രയും ലേസ് വന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഇവിടെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് വന്നാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്രയും ലേസ് അതിനകത്ത് വരുന്നുണ്ട്.
എങ്ങനെ നിങ്ങൾ ഒരു ലെയർ അടിക്കാൻ അത്ര ആവില്ല, അത് ഉറപ്പാണ്. ഞാൻ അങ്ങനെയല്ല അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നെ. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് ഒരു ഒരു കഴിവും എനിക്കില്ല. ഞാൻ എൻ്റെ വഴിപാട് അവിടെ കൊണ്ട് സമർപ്പിച്ച് അത് ഇടയിടാതിരിക്കുക, ഇടാതെ ഒത്തിരി മാറ്റി വെച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് അത് ഭയങ്കര സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ഇട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഒരു കല്യാണ വർക്ക് ചെയ്താലും അതൊന്ന് ഇട്ടിട്ട് എങ്ങനെയുണ്ട് ലുക്ക് എന്ന് അവരെനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ദേ ഇപ്പോൾ ഈ ചുരിദാർ കണ്ടോ, ഇതിൽ ആ വർക്ക് പൂർണ്ണമല്ല. എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സ്ക്വയർ വർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആളിൻ്റെ അളവനുസരിച്ച് കഴുത്തൊക്കെ എടുത്ത് വരുമ്പോൾ എങ്ങനെയും കഴുത്തിലൊന്നും വർക്കില്ല. അപ്പോൾ ഞാൻ സിൽവറും പിന്നെ കോപ്പർ കളറും മുത്ത് വെച്ചിട്ടൊരു ചെറിയ വർക്ക് അതിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയായിട്ടാണ് ഇതെടുത്തത്. അത് ഇന്നലെ വൈകുന്നേരം ചെയ്തതാണ്. ദേ കണ്ടല്ലോ, ഇപ്പോൾ അവിടെ ഫില്ലായി, ആ കഴുത്തിലൊന്നും ഇല്ലാതിരിക്കണായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ആ ഒരു മുത്ത് വെച്ചിട്ടൊരു വർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഷുഗർ ബീഡ്സിൻ്റെ വർക്കാണ് അതുമേലെ ഉള്ളത്. ആ ഒരു വർക്ക് ആ ഒരു സംഭവം മേടിച്ചിട്ട് ഞാൻ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഞാൻ തനിയല്ലേ ഉള്ളൂ. അതും കൂടെ ചെയ്ത് വരുമ്പോൾ ഒത്തിരി വർക്ക് എനിക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ വന്നാലും എന്ത് ഡിസൈൻ വേണേലും വരച്ച് ചെയ്യാനുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ആ ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് ഇതുവരെ ചെയ്തിട്ടില്ല. അത് അതുമേലെ ഉണ്ടായതാണ്. മുത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. പരമാവധി അത് ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളത്. തുണി ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ കയ്യിലൊരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും ആ ഒരു മുത്ത് പിടിപ്പിച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ അതിനോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അന്ധവിശ്വാസങ്ങളൊക്കെ മാറ്റിയിട്ട് എൻ്റെ അടുത്തേക്ക് വരിക കേട്ടോ. നിങ്ങൾ കൊണ്ടുവരുന്നത് വൃത്തിയാക്കി ചെയ്തു തരാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ തയ്യലിൻ്റെ കാര്യങ്ങളുമായിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്വീകരിക്കണം കേട്ടോ.